Thiruvananthapuram Nanthancode കൂട്ടക്കൊലക്കേസിൽ വിധി പറയുന്നത് മെയ് 8-ലേക്ക് മാറ്റി. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത്. മാതാപിതാക്കളെയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ 4 പേരെ പ്രതി കേഡൽ jinson കൊലപ്പെടുത്തിയ കേസിൽ 8 വർഷങ്ങൾക്ക് ശേഷമാണ് വിധി വരുന്നത്. 2017 ഏപ്രിൽ 9-നാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ക്ലിഫ് ഹൗസിന് സമീപത്തുള്ള ബെയിൻസ് കോമ്പൗണ്ടിലെ വീട്ടിൽ റിട്ടയർഡ് പ്രൊഫസർ raja തങ്കം 60 വയസ്സ്, ഭാര്യ റിട്ടയർഡ് RMO doctor gene Padma 58 വയസ്സ്, മകൾ കരോലിൻ 25 വയസ്സ്, ഡോക്ടറുടെ ബന്ധു ലളിത 70 വയസ്സ് എന്നിവരെയാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നത്. പ്രതിയായ കേഡൽ jinson raja മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും ക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. ജീൻ പത്മ, രാജതങ്കം, കരോലിൻ എന്നിവരുടെ മൃതദേഹം വീടിന്റെ മുകളിലെ നിലയിലെ ബാത്റൂമിൽ കത്തിക്കരിഞ്ഞ നിലയിലും ലളിതയുടേത് താഴത്തെ നിലയിൽ ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. ജീനിന്റെയും കരോലിന്റെയും മൃതദേഹങ്ങൾ പൂർണ്ണമായി കത്തിയമർന്നിരുന്നു. രാജയുടെ ശരീരം ഭാഗികമായി കത്തിയ നിലയിലുമാണ് കണ്ടെത്തിയത്. രാജയുടെ ശരീരത്തിലെ 9 മുറിവുകളിൽ 7 എണ്ണം തലയോട്ടിയിലാണ്. മഴ ഉപയോഗിച്ച് തലയിൽ വെട്ടിയാണ് രാജയെ കൊന്നത് എന്നാണ് നിഗമനം. സാത്താൻ സേവയ്ക്ക് അടിമപ്പെട്ട കേഡൽ മാതാപിതാക്കളെയും സഹോദരിയെയും ഉൾപ്പെടെ 4 പേരെയും കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ജീവൻ കൊടുത്ത് ആത്മാവിനെ വേർപ്പെടുത്തലാണ് പരീക്ഷിച്ചത് എന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയതും. വീഡിയോ ഗെയിം കാണിക്കാം എന്ന് പറഞ്ഞ മാതാപിതാക്കളെയും സഹോദരിയെയും വീടിന്റെ മുകളിലെ നിലയിൽ എത്തിച്ച ശേഷം മഴ ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും കുറ്റസമ്മതമൊഴിയിൽ പറയുന്നുണ്ട്. കേഡലിന്റെ മൊബൈൽ ഫോണിൽ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊലയ്ക്ക് ഉപയോഗിച്ച മഴ വാങ്ങിയത് ഓൺലൈനിലൂടെയാണെന്നും പോലീസ് കണ്ടെത്തി. News desk Magnavision. Thrissur പൂരത്തിന്റെ അഭിമാന നിമിഷമായി മതസമന്വയം. തൃശൂർ പൂരത്തിന്റെ ഘടകപൂരമായ കിഴക്കുംപാട്ടുകര പനമുക്കുംപിള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുള്ള പൂരത്തിന് ലൂർദ് കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് വല്ലൂരാന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സഹവികാരിമാരായ ഫാദർ പ്രിജോ വടക്കേത്തല, ഫാദർ ജിസ്മോൻ ചെമ്മണ്ണൂർ തുടങ്ങിയവരും സ്വീകരണ ചടങ്ങിൽ പങ്കാളികളായി മാറി. വർഷം തോറും പതിവുള്ള സ്വീകരണ പരിപാടി ഇക്കുറിയും മുടങ്ങിയില്ല. ദേശക്കാർക്ക് ദാഹജലവും ആനകൾക്ക് പഴങ്ങളും നൽകി. ചടങ്ങുകൾക്ക് ലൂവി കണ്ണാത്ത്, ജോസ് ചിറ്റാട്ടുകര, ജോജു മഞ്ഞില, തോമസ് കോനിക്കര, ഭക്ത സംഘടനാംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk Magnavision. Silver line നടപ്പാക്കുമ്പോൾ റെയിൽവേയുടെ ഭൂമി നഷ്ടപ്പെടുമെന്നാണ് ദക്ഷിണ റെയിൽവേയുടെ ആശങ്കയെങ്കിൽ റെയിൽവേ ഭൂമി പൂർണ്ണമായി ഒഴിവാക്കി അലൈൻമെന്റ് പരിഷ്കരിക്കാമെന്ന് Kerala rail development corporation. DPR പരിഷ്കരണമെന്ന റെയിൽവേയുടെ നിർദ്ദേശത്തിന് മറുപടിയായി നൽകിയ കത്തിലാണ് കെ റെയിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.
തൃശൂർ മുതൽ വടക്കോട്ടാണ് റെയിൽവേ ഭൂമി ഉപയോഗിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിൽ തൃശൂർ മുതലുള്ള അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്നാണ് കെ-റെയിൽ അറിയിച്ചിരിക്കുന്നത്. അനുമതി ലഭിക്കുമെങ്കിൽ ആദ്യഘട്ടം തൃശൂർ വരെയാക്കിക്കൊണ്ടുള്ള നിർമ്മാണത്തിനും കേരളം വഴങ്ങും എന്നാണ് സൂചന. പദ്ധതിക്ക് 3125 കോടിയാണ് റെയിൽവേയുടെ വിഹിതം. റെയിൽവേയുടെ 185 ഹെക്ടർ സ്ഥലം പദ്ധതിക്ക് വേണ്ടി വരുന്നതിനാൽ ഈ ഇനത്തിൽ 975 കോടി രൂപ കണക്കാക്കിയിട്ടുണ്ട്. ശേഷിച്ച 2150 കോടി റെയിൽവേ നൽകണം. തിരുവനന്തപുരം മുതൽ മംഗളൂരു വരെയും 3ഉം 4ഉം ലൈനുകൾ റെയിൽവേ നിർമ്മിച്ചാൽ അതിന്റെ തുക കേന്ദ്രം ചിലവിടേണ്ടി വരുമെന്നും സിൽവർ ലൈൻ പദ്ധതിയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് ചെലവ് കുറവാണെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. PPP മാതൃകയിലുള്ള സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടെത്തുന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ മുടക്കേണ്ടി വരിക ചെറിയ തുക മാത്രമാണെന്നാണ് കെ-റെയിലിന്റെ വാദം. News desk Magnavision. വേടൻ നല്ലൊരു സംഗീതജ്ഞനാണ്. ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയല്ല സർക്കാർ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് എന്നും വേടൻ തിരുത്തിയത് വളരെ നല്ല കാര്യമാണെന്നും EP Jayarajan മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അയാളൊരു പാട്ടുകാരനാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം വേടൻ നല്ലൊരു സംഗീതജ്ഞനാണ്. ആ സംഗീതം ആസ്വദിക്കുന്ന വലിയ തരത്തിൽ ന്യൂ ജനറേഷൻ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം തിരുത്തേണ്ട ഒരു കാര്യമാണ് മയക്കുമരുന്ന്. എനിക്ക് തോന്നുന്നത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിൽ നിന്ന് വിമുക്തി നേടാൻ എന്നുള്ള എനിക്ക് നേരെയുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഉപകരിക്കും, ഞാനതിന് സന്നദ്ധനാണ് എന്നുള്ള നില വേടൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ഒരു പരിപാടിയിൽ ഈ അദ്ദേഹം മദ്യപിക്കുന്നുണ്ടോ ലഹരി കഴിക്കുന്നുണ്ടോ നോക്കിയിട്ടല്ല പരിപാടിക്ക് നിശ്ചയിച്ചത്. അദ്ദേഹം ഈ ഗാനരംഗത്ത് ഒരു പാട്ടുകാരനെന്നുള്ള നിലയിൽ ന്യൂ ജനറേഷൻ പൊതുവെ ആകർഷിക്കുന്ന നല്ലൊരു സംഗീതജ്ഞനാണ്, പാട്ടുകാരനാണ്. അതുകൊണ്ട് അതിലേക്ക് ക്ഷണിച്ചു. അതിനുശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം വന്നത്. അത് തന്നെ അദ്ദേഹം തിരുത്തപ്പെടുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിച്ചു. നമ്മളത്തരത്തിൽ മദ്യപിച്ചു പോയവർ, മദ്യപിക്കുന്നവർ അവരെല്ലാം തിരുത്തി ലഹരി വിമുക്ത കേരളം, നമ്മുടെ നാടിനെ ആകെ ലഹരിയില്ലാത്ത ഒരു നാടാക്കി മാറ്റി തീർക്കണം. ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെപ്പോലും ഈ മയക്കുമരുന്ന് നിർമ്മാണ മേഖലയിൽ ഉപയോഗിക്കുകയാണ്. ഇന്നുണ്ടാക്കുന്ന ചിലതെല്ലാം ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന മയക്കുമരുന്നുകളാണ്. അത് വലിയ ശാസ്ത്രത്തെ തന്നെ ഉപയോഗിക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തിച്ച് ഉയർന്നു വരാൻ വേണ്ടി കഴിയണം. അപ്പോൾ ആറ്റം മനുഷ്യൻ്റെ കഴിവിൻ്റെ ബുദ്ധിപരമായ വളർച്ചയുടെ, ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഭാഗമാണ്. ആറ്റം ഗുണകരമായ വശമുണ്ട്, ആറ്റം നശീകരണത്തിൻ്റെതുമുണ്ട്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളിലെല്ലാം ഗുണത്തിൻ്റെയും നാശത്തിൻ്റെയും അംശങ്ങളുണ്ട്. അതുകൊണ്ട് ലഹരി വിമുക്തമായ നാടാക്കുക, ശാസ്ത്രത്തെ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്താൻ, ശാസ്ത്രത്തെ ദുരുപയോഗപ്പെടുത്താതിരിക്കാൻ എല്ലാ രംഗത്തുമുള്ളവർ ശ്രദ്ധിക്കുക. അങ്ങനെ ജനങ്ങളിലൊരു ബോധവൽക്കരണത്തിലൂടെ ലഹരി വിമുക്തമായൊരു നാട് സൃഷ്ടിച്ചാൽ തീർച്ചയായും നമുക്ക് വളരെ വളരെ മെച്ചമുണ്ടാകും. നമ്മുടെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ഒക്കെ ബുദ്ധിപരമായി അവരുടെ ചിന്താശക്തിയെ മരവിപ്പിച്ചുകൊണ്ട് പല വഴികളിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് അവരുടെ കരുത്തും ശക്തിയും ബുദ്ധിയും രാജ്യത്തിന് സമർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കുന്ന ശക്തികൾക്കെതിരെ ലഹരി വിമുക്തമായൊരു നാടായി എല്ലാറ്റിനെയും മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം.
News desk, Magnavision.